സി പി എമ്മിനെയും സഖാക്കന്മാരെയും കൊണ്ട് പാവം മുഖ്യമന്ത്രി Pinarayi വിജയൻ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇതിനേക്കാൾ നേതാക്കന്മാർ വാ തുറക്കാതിരിക്കുന്നതാണ് മുഖ്യമന്ത്രിക്ക് നല്ലത്. എം എ ബേബി ഇപ്പോൾ വാ തുറന്നു. കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയ അവസ്ഥയിലാകുമോ മുഖ്യനും മകനും സി പി എമ്മും? വെട്ടിലായിരിക്കുകയാണ് സി പി എം. പതിവായി വൈരുദ്ധ്യാത്മക ഭൗതികവാദമെന്നൊക്കെ പറഞ്ഞ് വീണെടുത്ത് കിടന്ന് ഉരുളുകയും പറഞ്ഞത് തൊട്ട് മണിക്കൂറുകൾക്കകം തന്നെ മാറ്റി പറയുകയും ചെയ്യുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സാക്ഷാൽ എം വി ഗോവിന്ദനാണ് പതിവായി. പക്ഷേ ഇത്തവണ M A Baby C P എമ്മിന്റെ തലതൊട്ടപ്പൻ ജനറൽ സെക്രട്ടറി തന്നെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ചെയ്യും Pinarayi സഖാവ്? മാത്രവുമല്ല, ഇ പി ജയരാജനാണെങ്കിൽ എഴുതിയ ആത്മകഥ മാറ്റി ഇനി പുതിയത് മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാനിരിക്കുകയാണ്. കട്ടൻ ചായയും പരിപ്പോടെയും അല്ലെന്ന് പോലും. ഇപ്പോൾ ഇതാണ് എൻ്റെ ജീവിതമെന്ന്. എന്തൊക്കെ കാണണം കൊച്ചു കേരളം. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ്, നോട്ടീസ് പിൻവലിച്ചെന്ന് എം എ ബേബി, വെട്ടിലായി സി പി എം. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് ലഭിച്ചോ ഇല്ലയോ എന്നതിൽ മുഖ്യമന്ത്രി Pinarayi വിജയനോ കുടുംബാംഗങ്ങളോ ഇതുവരെ ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ ഇതാ എം എ ബേബി താക്കോൽ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് ലഭിച്ചോ എന്നതിൽ വ്യക്തത വരുത്താതിരുന്ന സി പി എം സംസ്ഥാന നേതൃത്വത്തെ വെട്ടിലാക്കി party general secretary M A Baby എല്ലാം അങ്ങ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്, സമ്മതിച്ചിരിക്കുകയാണ്. ഇനി ഇ ഡി നോട്ടീസ് കിട്ടിയില്ലെന്ന് പറയാൻ പറ്റില്ലെന്ന് വ്യക്തം. എന്ത് പറഞ്ഞുരുളും സഖാക്കന്മാർ? മുഖ്യമന്ത്രിയുടെ മകൻ അയച്ച നോട്ടീസ് ഇ ഡി പിൻവലിച്ചു എന്നാണ് ബേബി സ്ഥിരീകരിച്ചത്. കെട്ടിച്ചമച്ച നോട്ടീസാണ് അയച്ചത്, അസംബന്ധമെന്ന് കണ്ട് അവർക്ക് തന്നെ പിൻവലിക്കേണ്ടി വന്നു എന്നാണ് എം എ ബേബി ചെന്നൈയിൽ പറഞ്ഞത്. സമൻസിന്റെ കാര്യത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വം മൗനം തുടരുമ്പോഴാണ് പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം. ബേബിയുടെ പ്രതികരണത്തോടെ ഇ ഡി നോട്ടീസ് പിൻവലിച്ചതാണോ പിൻവലിപ്പിച്ചതാണോ എന്ന ചർച്ചകൾ ഉയരും. കഴിഞ്ഞ ദിവസം വരെ ഇ ഡിയുടെ നോട്ടീസ് ഉണ്ടായിരുന്നോ, മുഖ്യമന്ത്രി മൗനം വെടിയുന്നില്ല എന്നുള്ളതായിരുന്നു ചോദ്യം. ഇപ്പോൾ അതാ നോട്ടീസ് ഉണ്ടായിരുന്നു, അത് പിൻവലിച്ചു എന്നും, അപ്പോൾ പിന്നെ പിൻവലിപ്പിച്ചതാണോ, മറ്റെന്തെങ്കിലും ബാന്ധവമുണ്ടോ എന്ന ചോദ്യങ്ങൾ കൂടി സി പി എമ്മിന് മുന്നിൽ എം എ ബേബി തന്നെ തുറന്നിട്ടിരിക്കുകയാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകന്റെ കാര്യത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം സ്വമേധയാ പ്രതികരിച്ചേക്കില്ല. മുഖ്യമന്ത്രിയുടെ മകളുടെ കേസിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയത് വിവാദമായിരുന്നു. മകന്റെ കാര്യം ഒരു വ്യക്തി എന്ന നിലയിൽ മകൻ നോക്കട്ടെ എന്നും മുഖ്യമന്ത്രിക്ക് നോട്ടീസ് വന്നാൽ പാർട്ടി പ്രതികരിക്കുമെന്നാണ് നിലപാട്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചതിൽ Pinarayi വിജയനോട് ചോദ്യങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തെ ഉൾപ്പെടെ അറിയിക്കാതെ മകന് സമൻസ് ലഭിച്ചത് രഹസ്യമാക്കി വച്ചത് എന്തിനാണെന്നാണ് പ്രതിപക്ഷം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കിയതും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതും മകനെതിരായ നടപടികൾ ഇ ഡി അവസാനിപ്പിച്ചതിനുള്ള പ്രത്യുപകാരമായിട്ടാണോ, മുഖ്യമന്ത്രിയുടെ മൗനം മടിയിൽ കനമുള്ളത് കൊണ്ടാണോ എന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്.